അപ്പൊ നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്.
അപ്പോൾ അള്ളാഹുവിനെ ട്രാൻസ്ഫോമറിന് സമപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അത് ചില ആളുകൾ പറഞ്ഞത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നത് പോലെയും അതുപോലെ മഹാന്മാരോട് പ്രാർത്ഥിക്കുക എന്നത് ബെൻസ് കാറിൽ പോകുന്നത് പോലെയുമാണ് എന്ന ഒരു ഉപമ മുമ്പ് കാലങ്ങളിൽ ഇവിടെ കേരള മണ്ണിൽ ചില ഉസ്താദുമാർ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം മഹാന്മാരോട് പ്രാർത്ഥിച്ചാൽ വേഗത്തിൽ ഉത്തരം കിട്ടും, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മെല്ലെ ഉത്തരം കിട്ടുകയുള്ളൂ എന്ന അർത്ഥത്തിലായിരുന്നു അന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ ഇന്നിവിടെ ഒരു മുസ്ലിയാർ പറയുന്നത് എന്താ? അള്ളാഹുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കാനുള്ള കഴിവ് നമുക്കില്ല. എന്നിട്ടൊരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്, നമുക്ക് ആ ഭാഗം നമുക്ക് കേൾക്കാം.
സത്യത്തിൽ പറഞ്ഞാൽ ഖബറിനെ ആരാധിക്കലല്ല. നമ്മളിപ്പോ ഏത് വിഷയം എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തിനാണ്, ദൈവത്തിനാണ് എല്ലാവരും ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക്.
അപ്പോൾ കേട്ടല്ലോ, അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു ശക്തി നമുക്കില്ല, അതുകൊണ്ട് മഹാന്മാരോട് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പോൾ ഇതിലാദ്യം അദ്ദേഹം പറഞ്ഞു വച്ച ഒന്നാമത്തെ കളവ്, മഹാന്മാരോട് പ്രാർത്ഥിക്കാറില്ല, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം തന്നെയാണ് എന്നാണ്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശത്തിന് വിരുദ്ധമായിക്കൊണ്ടാണ് അവിടെ പറഞ്ഞത്. എന്നിട്ടോ ആ ആദ്യം പറഞ്ഞ കളവിനെ പൊളിക്കുന്ന ഭാഗമാണ് രണ്ടാമത് പറഞ്ഞത്. എന്ത്? അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ പറ്റൂല, അപ്പോൾ പ്രാർത്ഥന ഇവിടെ കബറാളികളോട് മഹാന്മാരോട് നടത്തിയാലേ നമ്മുടെ കാര്യങ്ങൾ സഫലമാകൂ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. എന്നാൽ ഇതെല്ലാം വിശുദ്ധ ഖുർആനിനും തിരുവചനങ്ങൾക്കും ഇദ്ദേഹം പറഞ്ഞ രണ്ടു ഭാഗവും ഇസ്ലാമിനെതിരാണ്, അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ചോദ്യങ്ങൾ ഇദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന സമൂഹത്തോട് ചോദിക്കുകയാണ്. നമ്മൾ നിസ്കരിക്കുന്നില്ലേ? നിസ്കരിക്കുമ്പോൾ നമ്മൾ ആരെടുത്താണ് പ്രാർത്ഥിക്കണത്? നമ്മൾ ഏതെങ്കിലും മഹാന്മാരെയാണോ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണത്? നിസ്കാരത്തിൽ മുഴുവൻ പ്രാർത്ഥിക്കുന്നത് ആരോടാ? അള്ളാഹുവിനോട് മാത്രമല്ലേ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയതിന് ശേഷം പ്രാരംഭ പ്രാർത്ഥനയിൽ തന്നെ എന്താ പറയണത്? ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. കണ്ടോ, എൻ്റെ നിസ്കാരം, എൻ്റെ അറവ്, അങ്ങനെ തുടങ്ങി എൻ്റെ ജീവിതം, മരണം എല്ലാം സർവ്വതും റബ്ബേ നിനക്കു മാത്രമാണ്, നിനക്കു വേണ്ടിയിട്ടാണ് എന്ന് സമർപ്പിക്കുകയാണ്. അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി സൂറത്തുൽ ഫാത്തിഹ എടുത്താൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നമ്മൾ പറയുന്നു. ആ ഇയ്യാക എന്ന പദം മുന്നിൽ വന്നതിൻ്റെ രഹസ്യം തന്നെ അത് മാത്രമാണ് എന്ന് കുറിക്കാൻ ഹസറിൻ്റെ അർത്ഥമാണ് അവിടെ കിട്ടുന്നതെന്ന് നഹ്വ് അറിയുന്ന ഏതൊരു സാധാരണക്കാർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞപ്പോൾ നിന്നെ മാത്രം ആരാധിക്കുന്നു. അപ്പോൾ ആരാധനയുടെ ഒരു ഇനമാണ് പ്രാർത്ഥന എന്നുള്ളത്. നിന്നോട് മാത്രം സഹായം തേടുന്നു. അഭൗതികമായ സഹായത്തേട്ടങ്ങളെല്ലാം റബ്ബിനോട് മാത്രമേ പാടുള്ളൂ എന്നതാണ്. അതല്ലാതെ നമുക്ക് കുട്ടിയെ കിട്ടാൻ, രോഗം മാറാൻ, പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, വിജയം ലഭിക്കാൻ, സ്വർഗം കിട്ടാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് മഹാന്മാരോടല്ല പ്രാർത്ഥിക്കേണ്ടത്, ചോദിക്കേണ്ടത് എന്നത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. മാത്രമല്ല, ഈ അള്ളാഹുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയില്ല എങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ എന്തു പ്രാർത്ഥിക്കണം? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് മാത്രമല്ലല്ലോ ഈ പഠനം പഠിപ്പിക്കൽ, ഇത് ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും കൂടിയുള്ള പഠിപ്പിക്കലാണല്ലോ. അതാണല്ലോ നമ്മളൊക്കെയും റമദാനിൽ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നതും. ആ പ്രാർത്ഥന എന്താ? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അവിടെ അള്ളാഹു എന്ന് ഡയറക്റ്റ് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കണത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നോ അതിന് കഴിവില്ലാത്തവരാണ് നമ്മളെന്നും പ്രവാചകൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു മഹാനെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ പറയുള്ളൂമായിരുന്നു. ഇവിടെ ഡയറക്റ്റ് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനാണല്ലോ പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്. ഇനി തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുന്നിടത്ത് അവിടെ പറഞ്ഞു കൊടുത്ത ചില വാചകങ്ങൾ നമുക്ക് ശ്രദ്ധേയമാണ്. ഇദാ സഅൽത ഫസ്അലില്ല വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കൂ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് പ്രവാചകൻ സുദീർഘമായ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തീർന്നില്ല. ഇനി വിശുദ്ധ ഖുർആൻ എന്താ പറയണത്? വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ്. അതല്ലാതെ എൻ്റെ ഔലിയാക്കന്മാരോടോ എൻ്റെ നബിമാരോടോ നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകാം എന്നല്ല പഠിപ്പിച്ചത്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്ന് അള്ളാഹു വളരെ ക്ലിയർ കട്ടായിക്കൊണ്ട് പഠിപ്പിച്ചു. തീർന്നില്ല. അള്ളാഹുവിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, വ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എൻ്റെ അടിമ എന്നെക്കുറിച്ച് താങ്കളോട് ചോദിക്കുകയാണെങ്കിൽ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞു കൊടുക്കൂ. എന്നിട്ട് തീർന്നില്ല. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, എന്നോട് പ്രാർത്ഥിക്കുന്നവന് ഞാൻ ഉത്തരം നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു. ഏതെങ്കിലും ഔലിയാക്കന്മാരോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം നൽകും എന്നല്ല പഠിപ്പിച്ചത്. മധ്യവർത്തികളെ സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം നൽകും എന്നല്ല പഠിപ്പിച്ചത്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് എന്താ? നമുക്ക് ഡയറക്റ്റ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പോസ്റ്റ് ട്രാൻസ്ഫോമറിൽ നിന്ന് വീട്ടിലേക്ക് കറണ്ട് എടുക്കുമ്പോൾ പോസ്റ്റ് നിർബന്ധം എന്നതുപോലെ, D C A C connection കൊടുക്കുന്നത് പോലെ ഇവിടെ മധ്യവർത്തികളെ സ്വീകരിച്ചുകൊണ്ട് മഹാന്മാരോട് പ്രാർത്ഥിച്ചാലേ അള്ളാഹുലേക്ക് എത്തുകയുള്ളൂ എന്ന നുണയും വമ്പിച്ചതായ അക്രമം വരുന്ന ഒരു പിഴവുമാണ് സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തീർന്നില്ല, ഇനി ഹദീസ് പരിശോധിക്കുമ്പോൾ രാത്രിയുടെ മൂന്നിലൊന്നിൻ്റെ അവസാനത്തെ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകത്ത് നിന്ന് ഇറങ്ങി വരുന്നതാണ്. ആ ഇറങ്ങി വരുന്നത് എന്തിനാണ്? എൻസിലു റബ്ബുന തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുന്യ. ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും ആ മൂന്നിലൊന്ന് അവസാനിക്കുന്ന സമയം. എന്നിട്ടോ അള്ളാഹു ചോദിക്കുന്നതാണ്, മൻ യദ്ഉനി അസ്തജിബ് ലഹു, ആരുണ്ട് പ്രാർത്ഥിക്കാൻ ഞാൻ അവന് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. വമൻ യസ്അലുനി ഫഉഅ്തിയഹു, ആരുണ്ടെന്നോട് ചോദിക്കാൻ ഞാൻ അവന് ചോദിച്ചത് നൽകുമെന്നാണ്. വമൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹു, ആരുണ്ടെന്നോട് പാപമോചനം തേടാൻ ഞാൻ അവന് പാപമോചനം നൽകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയും ഇദ്ദേഹം പറഞ്ഞ വിഷയത്തിനെതിരാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. അത് ഡയറക്റ്റ് പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഡയറക്റ്റാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചത്. അതിനുവേണ്ടിയായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിനെ അറിഞ്ഞവരായിരിക്കെ അവർ അള്ളാഹുവിന് പുറമെ ചില മധ്യവർത്തികളെ സ്വീകരിച്ചു എന്നതിൻ്റെ കാരണത്താൽ അവർ ഷിർക്കിലായി എന്നും അവരോട് പ്രബോധനം ചെയ്യാനും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകർക്കു വേണ്ടി ഇനി വരുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു തആല നബിയായി തിരഞ്ഞെടുത്ത് പ്രവാചകനായി നിയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദീനിനെ പൂർത്തീകരിച്ച് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഇത്തരം വാദങ്ങൾക്ക് നമ്മൾ വീണുപോകരുത് എന്നതാണ് തിരിച്ചറിയേണ്ടത്. അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, അവനു മാത്രമാണ് ഇബാദത്തുകൾ സമർപ്പിക്കേണ്ടത്. അതിനിടയിൽ ഒരു മധ്യവർത്തിയുടെ ആവശ്യമില്ല. അങ്ങനെ വയ്ക്കുക എന്നത് കൊടിയ ശിർക്കും പാപവും നമ്മുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുന്നതും തീരാ നഷ്ടത്തിലായി പോകുന്ന ഒരു ദുരവസ്ഥ പാരത്രിക ലോകത്തുണ്ടാവും എന്നും നമ്മൾ തിരിച്ചറിയുക. കൂടുതൽ പഠിക്കുക, റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് ദീനനുസരിച്ചുകൊണ്ട് റബ്ബിന് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.